ടോള് കൊടുക്കാൻ നമുക്ക് ആർക്കും ഇഷ്ടമല്ല. പക്ഷെ നമ്മുടെ റോഡുകളിൽ എവിടെ തിരിഞ്ഞാലും ടോള് കൊടുത്ത് മുടിയുന്ന അവസ്ഥയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ പകൽ കൊള്ളയാണ്. എന്നാൽ ഇനി ആരും ടോള് കൊടുക്കണ്ട. അതിനുള്ള സെറ്റിംഗ്സ് നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്, ഗൂഗിൾ മാപ്പിലുണ്ട്. നിങ്ങളിൽ പലർക്കും ഇത് അറിയുന്ന കാര്യമായിരിക്കും. പക്ഷെ എനിക്ക് ഇതൊരു പുതിയ അറിവായിരുന്നു. അതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഫോണിലെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ പ്രൊഫൈലിൽ നിന്ന് സെറ്റിംഗ്സ് ഓപ്ഷൻ എടുക്കുക. നാവിഗേഷനിൽ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് അവോയ്ഡ് ടോൾസ് എന്ന ഓപ്ഷൻ ഓൺ ആക്കുക. ഇതിനൊപ്പം വേണമെങ്കിൽ ഹൈവേയും ഫെറീസും ഒഴിവാക്കാനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ഓൺ ആക്കാം. അവോയ്ഡ് ടോൾസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഇനിയുള്ള നിങ്ങളുടെ യാത്രയിൽ ടോൾ ബൂത്തുള്ള ഭാഗങ്ങൾ എന്നേക്കുമായി ഗൂഗിൾ മാപ്പ് ഒഴിവാക്കും. ഇനി ഒരിക്കലും ടോൾ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ല. ചിലപ്പോൾ 2-ഓ 3-ഓ കിലോമീറ്റർ കൂടുതൽ വണ്ടി ഓടേണ്ടി വന്നേക്കാം. ഇട റോഡുകൾ കയറി കുറച്ച് ചുറ്റേണ്ടി വന്നേക്കാം. പക്ഷേ ടോൾ കൊള്ളക്കാർക്ക് കൊടുക്കേണ്ട വലിയൊരു തുക നിങ്ങൾക്ക് ലാഭിക്കാം. ടോൾ കൊടുക്കാതിരിക്കുമ്പോൾ കിട്ടുന്ന മനസന്തോഷമാണ് ഏറ്റവും വലുത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനും മടിക്കണ്ട. Thank.